നമസ്കാരം. ഈ അടുത്ത ദിവസമാണ് ക്രൈം വലിയൊരു ബോംബ് പൊട്ടിച്ചത്. എ എൻ രാധാകൃഷ്ണൻ ഉടനെ അറസ്റ്റിലാകും, Ananthakrishnan അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് അതിനടിസ്ഥാനം. പകുതി വിലയ്ക്ക് സ്കൂട്ടർ അടക്കമുള്ള സാധന സാമഗ്രികൾ സ്ത്രീകൾക്ക് ലഭിക്കും എന്ന് പറയുന്ന ഒരു വലിയ ക്യാമ്പയിൻ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്നിരുന്നു. അതിൽ Ananthakrishnan എന്ന് പറയുന്ന ഒരാളാണ് അതിന് നേതൃത്വം കൊടുത്തത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ അടക്കം ചിത്രങ്ങൾ വെച്ച് നരേന്ദ്രമോദിയെ അടക്കമുള്ള ആളുകളുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ആണ് ഇതെല്ലാം നടക്കുന്നത് എന്നുമുള്ള വലിയ പ്രചരണമാണ് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വലിയ പ്രചരണമായി നടത്തിയത്. എ എൻ രാധാകൃഷ്ണൻ്റെ വലിയ ഫോട്ടോ കൊടുത്തുകൊണ്ടും അതേപോലെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ കൂടെ വെച്ചുകൊണ്ടുമാണ് പല സ്ഥലങ്ങളിലും ഈ പരിപാടി നടന്നിട്ടുള്ളത്. അത് ഒരു ഘട്ടമെത്തിയപ്പോൾ അത് വലിയ തട്ടിപ്പാണെന്ന് വരികയും അവസാനം അനന്ത നിരവധി പരാതികൾ വരികയും ചെയ്തു. ഇതൊന്നും പുറത്തു വരാതെ Ananthakrishnan ഇൽ മാത്രം ഒതുക്കുന്ന സന്ദർഭത്തിലാണ് എ എൻ രാധാകൃഷ്ണൻ അറസ്റ്റിലാകുമെന്ന് പറയുന്ന വാർത്ത ക്രൈം സ്റ്റോറി ചെയ്തത്. സത്യത്തിൽ ഞാൻ ആ സന്ദർഭങ്ങളിൽ കുറച്ച് ദിവസം ഓഫീസിലുണ്ടായിരുന്നില്ല. ഓഫീസിലെ സീനിയർ സബ് എഡിറ്ററായ പ്രജിതയാണ് ഈ വാർത്ത പൊട്ടിച്ചത്. കൃത്യമായി പറഞ്ഞാൽ അത് വലിയ ബോംബായി മാറി. അത് എല്ലാവരും ഏറ്റെടുത്തു. പിന്നെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും അതിലുള്ള പ്രമുഖരായ നേതാക്കന്മാരുടെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ ഏറ്റവും അവസാനം വാ കൺ ഇടുക്കി ജില്ലാ C P M secretary Varghese ഇതിലെ മുഖ്യപ്രതിയാണെന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം ഒന്നര കോടി രൂപ വർഗീസ് വഴി പിരിച്ചു എന്നതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിൽ വർഗീസ് നേരിട്ട് കൈപ്പറ്റിയെന്നുള്ള വാ വാർത്തയാണ് വന്നിരിക്കുന്നത്. നേരത്തെ ലാലി വിൻസെൻ്റ് നാൽപ്പത്താറ് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. കൂടാതെ പല സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കന്മാരും അതിലെ ചില സി കോൺഗ്രസ് നേതാക്കന്മാരും അവർ ഫണ്ട് വാങ്ങി എന്നുള്ള വാർത്തകളും വന്നിരുന്നു. ബി ജെ പിയുടെ എല്ലാ മേഖലകളിലുമുള്ള നേതാക്കന്മാർ ഇതിൽ ഇൻവോൾവ് ആണെന്നുള്ള നേരത്തെ വന്നിരുന്നു. മാത്രമല്ല സായി ഗ്രാമത്തിൻ്റെ ആനന്ദ്കുമാർ ഇതിൻ്റെ രണ്ട് കോടി രൂപ കൈപ്പറ്റി എന്ന് പറയുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. പക്ഷെ അതിലെല്ലാം അപ്പുറത്ത് നമ്മൾ ഞെട്ടിക്കുന്നൊരു വസ്തുത, നരേന്ദ്രമോദിയുടെ പേര് പിണറായി വിജയൻ്റെ പേരും ഇതിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്കൊന്നും തന്നെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നരേന്ദ്രമോദിയുടെ ബോർഡ് വെച്ച് ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നടക്കുമ്പോൾ തീർച്ചയായും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ കാണേണ്ടതായിരുന്നു. കേരളത്തിൽ നരേന്ദ്രമോദിക്ക് ഇങ്ങനത്തെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, നരേന്ദ്രമോദിയുടെ ഉറപ്പ് എന്നാണ് ഈ പദ്ധതിയുടെ കീഴിലെല്ലാം വന്നത്. മാത്രമല്ല, പിണറായി വിജയൻ ഇതിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്നൊരു കാര്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. പിണറായി വിജയൻ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതും ആദ്യത്തെ തുക കൈപ്പറ്റി ആദ്യ സാധന സാമഗ്രികൾ കൊടുക്കുന്നതിൻ്റെ ചിത്രങ്ങളാണ്, ഫോട്ടോകളാണ് പത്രദൃശ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സായി ഗ്രാമത്തിൻ്റെ ആനന്ദ് കുമാർ എൻ ജി ഒകളുടെ എല്ലാം കോൺഫെഡറേഷൻ്റെയൊക്കെ തലവനാണ്. അദ്ദേഹം എല്ലാ എൻ ജി ഒ കോൺഫെഡറേഷനെയും ഭാഗഭാക്കാക്കിക്കൊണ്ടാണ് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ് സവിശേഷത. അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ചാരിറ്റബിൾ സൊസൈറ്റികളും എൻ ജി ഒകളും വിവിധ സന്നദ്ധ സംഘടനകളും എല്ലാം തന്നെ ഇതിൽ ഭാഗഭാക്കമായതുകൊണ്ടാണ് ഏകദേശം ഒരു ലക്ഷം പേർ ഈ തട്ടിപ്പിനിരയായി എന്നുള്ളതാണ് സത്യം. ഒരു ലക്ഷം പേർ തട്ടിപ്പിനിരയായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ ആ പകുതി വിലയ്ക്കുള്ള സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുന്ന ഈ പദ്ധതി. പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നു എന്നുള്ള പദ്ധതിയിലേക്ക് ആദ്യഘട്ടത്തിൽ കുറച്ച് ആളുകൾക്ക് സാധനം കൊടുത്തു എന്ന് പറയുന്നത് ശരിയാണ്. പല വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് നട കൊടുക്കുന്നത് എന്നാണ് എന്നോട് എ എൻ രാധാകൃഷ്ണൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവം വന്ന ശേഷം ശ്രീ എ എൻ രാധാകൃഷ്ണൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ അകത്ത് സത്യസന്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ഞാൻ ഏതെങ്കിലും തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടില്ല, ക്രൈമിൽ വന്ന വാർത്ത, എനിക്കെതിരെ വന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രചരണങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ എല്ലാവർക്കും എല്ലാവരുടെയും പേരുകൾ വന്നിട്ടുണ്ട്. എ എൻ രാധാകൃഷ്ണൻ അടക്കം ഇത്തരം കാര്യങ്ങൾ ഇൻവോൾവ് അല്ല എങ്കിൽ അദ്ദേഹം നേരത്തെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദിക്കേണ്ട കാര്യം. കാരണം ഒരു വലിയ പദ്ധതികളുമായി അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോയും വെച്ചുകൊണ്ട് ഇത്തരം പദ്ധതികൾ നടത്തുമ്പോൾ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് പറ്റിക്കപ്പെടുന്നത്. ഇതിൽ സാധാരണക്കാരാണ് വഞ്ചിക്കപ്പെട്ടത് എന്ന് ഓർക്കണം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയുമ്പോൾ തീർച്ചയായും അവരെവിടെ നിന്നെങ്കിലും കടം മേടിച്ച് ഈ സ്കൂട്ടർ സ്വന്ത സ്വന്തമാക്കാൻ പണമടയ്ക്കും. അങ്ങനെ പണമടച്ച പണമെല്ലാം വിവിധ പാർട്ടിക്കാർക്കും നേതാക്കന്മാർക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ സന്നദ്ധ സംഘടനയുടെ ആനന്ദ് കുമാർ അടക്കമുള്ള ആളുകൾക്കും പങ്കുവെച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും അവർ പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്. എ എൻ രാധാകൃഷ്ണൻ നേരിട്ട് പണം വാങ്ങിയിട്ടില്ല, അദ്ദേഹം ഇതിൻ്റെ കുറ്റവാളിയല്ല, അദ്ദേഹം ഇരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. പക്ഷെ അദ്ദേഹത്തെ പോലെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവ് ഈ രംഗത്ത് വരുമ്പോൾ ബി ജെ പിയിലെ സാധാരണ അണികൾ എവിടെ നിന്നെങ്കിലും പണം സംഭരിപ്പിച്ച് ഇതിൽ പങ്കെടുക്കും, ഇതിൽ പങ്കാളിയാകാൻ ശ്രമിക്കും എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി. അദ്ദേഹം ആ കാര്യം തിരുത്തുകയാണ്. അദ്ദേഹം കൈവശമുള്ള സ്വത്തുക്കളും സ്വർണവും വിറ്റ് അതെല്ലാം അടച്ചു തീർക്കുകയാണ്. അദ്ദേഹം വഴി വന്നിട്ടുള്ള സൈൻ വഴി എന്ന് പറയുന്ന സംഘടന വഴി വന്നിട്ടുള്ള എല്ലാ പണവും തിരിച്ചു കൊടുക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എന്താണ്, അദ്ദേഹം വഴിയാണ് ഈ പറയുന്ന Ananthakumar ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് ഫോട്ടോ അടക്കം എടുത്തത് എന്ന് ഓർക്കണം. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിയും ഇതിൻ്റെ ഭാഗഭാക്കാണ്. നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ച ഈ പറയുന്ന ആനന്ദകുമാർ കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചത്. അതായത് നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്, ഗ്യാരണ്ടിയാണെന്ന് പറയുമ്പോൾ വീഴാത്തത് ആരായിട്ടാണ്, ആരാണുള്ളത്? സാധാരണക്കാർ മുതൽ വലിയ ആളുകൾ വരെ ആ പദ്ധതിയിൽ വീഴും. അതിൽ പാർട്ടി നോക്കുകയില്ല. അത്രയും വലിയ ഗ്യാരണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോദി ഗ്യാരണ്ടി ഏറ്റവും അധികം ചെലവഴിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കാൻ കാരണം. അപ്പോൾ ആ സുരേഷ് ഗോപി വിജയിക്കുന്നതിനാവശ്യമായ മോദി ഗ്യാരണ്ടി ആർക്കും ബാധകമാണ്. നമ്മുടെ പ്രിയപ്പെട്ട എ എൻ രാധാകൃഷ്ണൻ ബാധകമായിരുന്നില്ലേ? അദ്ദേഹത്തിന് അറിയില്ലേ ബി ജെ പിയിലെ സാധാരണ അണികൾ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണുമ്പോൾ രംഗപ്രവേശം ചെയ്യുമെന്ന്? നമ്മളിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം, ബി ജെ പിയുടെ സാധാരണ നേതാക്കൾ പോലും അവരുടെ സ്വന്തം പദ്ധതിയായിട്ട് ഇതിലേക്ക് ഇറങ്ങുകയും അവർ അവരെ വിശ്വസിച്ച് ധാരാളം സ്ത്രീകൾ പല മേഖലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഇതിനകത്ത് ഈ രംഗപ്രവേശനം പണമടയ്ക്കുകയും ചെയ്തു എന്നാണ്. എന്തായാലും ഓരോ പ്രദേശങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ കേൾക്കുമ്പോൾ ഞെട്ടുകയാണ്. ഏകദേശം ഒരു ലക്ഷം പേർ, ഇപ്പോൾ മുപ്പത്തി ആറായിരത്തോളം പേരുടെ കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം പേർ ഈ തട്ടിപ്പിനിരയായി എന്ന് പറയുമ്പോൾ കേരളം കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിൻ്റെ ഉടമയായി Ananthakrishnan എന്ന് പറയുന്ന ആൾ ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഭേദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം ഒരു എല്ലാ കാലത്തും ജയിലിൽ കിടക്കാനുള്ള അവസരം അദ്ദേഹം ഒരുക്കുകയാണ്. അദ്ദേഹത്തിന് ജയിലിൽ സുഖമായി ജീവിക്കാനുള്ള അവസരം കിട്ടും. അവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല ശുഭകരമായ സന്തോഷപരമായ ഭക്ഷണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ തന്നെ പോലീസിൻ്റെ കൂടെ നടക്കുമ്പോൾ അദ്ദേഹം സുരക്ഷിതനാണ്. കാരണം പല പ്രമുഖരായ നേതാക്കന്മാരുടെയും പേരുകൾ പറയാതിരിക്കാനും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പറയാതിരിക്കാനുമാണ് അദ്ദേഹത്തെ സുരക്ഷിതമായി വളരെ സന്തോഷമായി എല്ലാ മേഖലകളിലും അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നത്. അദ്ദേഹത്തിന് ഇനി എന്തായാലും നിന്നു തിരിയാൻ സമയമുണ്ടാവില്ല. കാരണം ഓരോ കേസിനും തെളിവെടുപ്പിനുമായി ഓരോ കോടതിയിൽ നിന്നും കയറി ഇറങ്ങാൻ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ ശിഷ്ടകാലം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ലക്ഷം കേസുകൾ വരികയാണെങ്കിൽ എത്ര കേസുകൾക്ക് വേണ്ടി ഇറങ്ങേണ്ടി വരും? എന്തായാലും ഈ പറഞ്ഞ് വിശ്വസിപ്പിച്ച നേതാക്കന്മാരും പ്രതികളാവേണ്ട ആൾക്കാരാണ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ എ എൻ രാധാകൃഷ്ണനുമായി നല്ല അടുത്ത ബന്ധമാണ്. പക്ഷെ അദ്ദേഹം ബി ജെ പിയുടെ ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഇങ്ങനെ ഈ കാര്യം പഠിക്കാതെ രംഗത്ത് ഇറങ്ങിയത് തീർച്ചയായും അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഇതുപോലെയുള്ള മറ്റു നേതാക്കന്മാരും ചെയ്ത തെറ്റുകൾ തന്നെയാണ്. നമുക്കറിയാം, പിണറായി വിജയൻ ഇതിനകത്ത് വന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണ്, മാഫിയ തലവനാണ്. എ എൻ രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾ അങ്ങനെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ശരിക്കും പഠിച്ചിട്ട് വേണമായിരുന്നു ഇതിൻ്റെ അകത്ത് ഈ രംഗപ്രവേശം ചെയ്യേണ്ടത്. അദ്ദേഹത്തെ കണ്ടിട്ട് എത്ര ആളുകൾ, എത്ര ബി ജെ പി അണികൾ, സ്ത്രീകൾ ഇതിനകത്ത് പണമടച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പണം ആര് തിരിച്ചു കൊടുക്കും? എ എൻ രാധാകൃഷ്ണൻ എത്ര തന്നെ തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചാലും അതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. എ എൻ രാധാകൃഷ്ണൻ വഴി മാത്രമല്ലല്ലോ ഇതിനകത്ത് അതുവഴി പിരിവ് നടത്തിയിട്ടുള്ളത്. സാധാരണ ബി ജെ പി നേതാക്കന്മാർ വരെ ഇതിനകത്ത് പിരിവ് നടത്തി. ചിലപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ വലിയ തകർച്ചയ്ക്ക് തന്നെ ഇത് കാരണമായി എന്ന് വരാം. കാരണം നരേന്ദ്രമോദിയെ പരിചയപ്പെടുത്തിയ ആൾ ആരാണ്? എ എൻ രാധാകൃഷ്ണനാണ്. എന്തായാലും എ എൻ രാധാകൃഷ്ണൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹവുമായി ഞാൻ നല്ല ബന്ധമാണ്, ഇപ്പോഴും നല്ല ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ക്രൈമിൻ്റെ ആണ് അദ്ദേഹത്തിൻ്റെ പറ്റിയിട്ട് ഈ വാർത്ത വന്നതോട് കൂടിയിട്ടാണ് ഇത് വലിയ എക്സ്പ്ലോഷനായി, വലിയ പൊട്ടിത്തെറിയായി മറ്റു ചാ സോഷ്യൽ മീഡിയയിലെ ചാനലുകൾ ഏറ്റെടുക്കുകയും പിന്നെ ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങൾ ഏറ്റെടുക്കുകയും ഇത്രത്തോളം ഭീകരമാണ് ഈ സംഭവം എന്ന് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അതായത് ആരെങ്കിലും തുടക്കമിടുന്നതുണ്ടെങ്കിൽ അത് ക്രൈമായിരിക്കും മിക്ക സമയത്തും. ഇത്തരത്തിലുള്ള അഴിമതികളും തട്ടിപ്പുകളും ആദ്യം പുറത്തു കൊണ്ടുവരുന്നത് ക്രൈമാണ് ധൈര്യം കാണിക്കാറുള്ളത്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരെ കമാന്ന് രക്ഷണം മിണ്ടാത്ത പറ്റാത്തൊരു കാലഘട്ടത്തിൽ ക്രൈമാണ് പിണറായി വിജയനെതിരെ ഒരു ലക്കം തന്നെ ഇറക്കി കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വിവരം പറയുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത്. പിന്നീട് C B C B അന്വേഷണം കൊണ്ടുവന്നതും ക്രൈമായിരുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ പിണറായി വിജയൻ മുതൽ നമ്മുടെ നരേന്ദ്രമോദി വരെ ഈ തട്ടിപ്പിൻ്റെ തട്ടിപ്പിന് ഇരയായവർക്ക് പ്രചോദനം നൽകി എന്നുള്ളതാണ് സത്യം. അവരൊക്കെ ഈ പണമടയ്ക്കാൻ കാരണം നരേന്ദ്രമോദിയും പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ, സി പി എമ്മിൻ്റെ ധാരാളം അണികൾ ഇതിൽ പണമടച്ചിട്ടുണ്ട്, ബി ജെ പി അണികളുണ്ട്, കോൺഗ്രസ് അണികളുണ്ട്. എന്തായാലും ഇതിൽ നിന്നൊന്നും പിണറായി വിജയനും അതേപോലെ നരേന്ദ്രമോദിക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നാളെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഈ കാര്യം ലോ നരേന്ദ്രമോദിക്കെതിരെ കൊണ്ടുവരില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഭീകരമായ ഒരു തട്ടിപ്പാണ് ഇവിടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.